എല്ലാ തൊഴിലിനും അതിൻ്റേതായ ഒരു പ്രാധാന്യവും മഹത്വവുമുണ്ട്. ഒരു ജോലി ചെറിയതോ വലിയതോ എന്ന് നാം ചിന്തിക്കേണ്ടതില്ല. ഓരോ തൊഴിലിൻ്റെയും പിൻവശം കഠിനാധ്വാനവും ആത്മാർത്ഥതയും നിറഞ്ഞതാണ്. ഒരാൾ ചെയ്യുന്ന ജോലി അതനുസരിച്ച് മനുഷ്യരെയും സമൂഹത്തെയും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലിനോടുള്ള ബഹുമാനവും മാന്യതയും നിലനിർത്തേണ്ടത് നമുക്ക് അനിവാര്യമാണ്. തൊഴിലാണ് ദൈവം എന്നത് ഒരു പഴഞ്ചൊല്ലാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇന്നും വളരെ പ്രസക്തമാണ്. ഏതു ജോലി ചെയ്താലും അതിൽ അഭിമാനത്തോടെ ആത്മാർത്ഥതയോടെ മുന്നോട്ടു പോകുമ്പോഴാണ് ഒരാൾ വിജയത്തിലെത്തുന്നത്. ജോലി വലിയതാണോ ചെറിയതാണോ എന്നതല്ല പ്രധാനം, അതിനോടുള്ള സമീപനമാണ് അതിലുപരി. അത്തരത്തിൽ തന്റെ ജോലിയെ ദൈവതുല്യമായി കണ്ട ആളാണ് ഭാസ്കരൻ. ഒരു കൂലിപ്പണിക്കാരനാണ് ഭാസ്കരൻ. മഴക്കാലം കൂലിപ്പണിക്കാർക്ക് വറുതിയുടെ കാലമാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളായാൽ പ്രത്യേകിച്ചും. മഴക്കാലം കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ തന്നെ കീഴ്മേൽ മറിക്കും. അങ്ങനെ ഒരാളാണ് അടൂർ മണക്കാല സ്വദേശി ഭാസ്കരൻ. ഒരു ദിവസം അവിചാരിതമായി സ്റ്റുഡിയോയിൽ എത്തിയ ഭാസ്കരൻ കടയുടെ കാർഡ് കണ്ടു. ഇതോടെ തന്റെ പേരിലും കാർഡ് വേണമെന്ന ആഗ്രഹം മനോജിനോട് പറഞ്ഞു. ഇത്തരത്തിൽ കാർഡ് ആളുകൾക്ക് കൊടുത്താൽ മറക്കാതെ ജോലിക്ക് വിളിക്കുമായിരിക്കും എന്നൊരു ചോദ്യവും മനോജിനോട് ചോദിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു 10 കാർഡ് തനിക്കും അടിക്കാൻ ഭാസ്കരൻ പറഞ്ഞതോടെയാണ് കൂലിപ്പണിക്കാരൻ എന്ന കാർഡ് ഉണ്ടാക്കുന്നത്. 10 കാർഡാണ് ഭാസ്കരൻ പറഞ്ഞതെങ്കിലും 20 കാർഡ് മനോജ് ഭാസ്കരന് അടിച്ചു നൽകി. മനോജ് തന്നെയാണ് കാർഡ് ഡിസൈൻ ചെയ്തതും. ചൂരക്കോട് കുറ്റിയിൽ ദേവീക്ഷേത്രം, ചാത്തന്നൂപ്പുഴ മഹാദേവൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഭാസ്കരൻ. നിലവിൽ പണിക്ക് കുറവില്ലെങ്കിലും കാർഡ് കണ്ട് കൂടുതൽ പേർ വിളിച്ചാൽ പണിയില്ലാതെ ഇരിക്കുന്നവർക്ക് നൽകാമെന്ന തീരുമാനത്തിലാണ് ഭാസ്കരൻ. കൂലിപ്പണിക്കാരനെന്ന് വെച്ച് ഒരു വിസിറ്റിംഗ് കാർഡ് ഇറക്കി. ഇപ്പോൾ വിളിയോട് വിളിയും പണിയോട് പണിയുമാണ് ഭാസ്കരന്. എല്ലാ ജോലികളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുമെന്ന അടിക്കുറിപ്പോടെയാണ് കാർഡ്. ഭാസ്കരന്റെ ചിത്രവും ഫോൺ നമ്പറും വിലാസവും കാർഡിലുണ്ട്. കാർഡടിച്ച് വിതരണം ചെയ്തു തുടങ്ങിയ ശേഷം എന്നും ജോലിയുണ്ട്. നേരത്തെ ഫോൺ നമ്പർ കടലാസിൽ എഴുതി കൊടുത്തിരുന്നു. പക്ഷേ പലരും അത് സൂക്ഷിച്ചു വെക്കാറില്ല. അങ്ങനെയാണ് വിസിറ്റിംഗ് കാർഡ് അച്ചടിച്ച് വിതരണം ചെയ്യാമെന്ന ആശയത്തിലേക്ക് ഭാസ്കരൻ എത്തുന്നത്. എന്തായാലും ആ ഐഡിയ അങ്ങ് കേറിക്കൊളുത്തി. എല്ലാ ജോലിയും ഭാസ്കരൻ ചെയ്യും. പുല്ല് ചെത്തും, വിറക് കീറും, മരം വെട്ടും, കൃഷിപ്പണി ചെയ്യും. എന്തു ജോലി തന്നാലും വൃത്തിയോടെ ഭാസ്കരൻ ചെയ്തു കൊടുക്കും. ആര് വിളിച്ചാലും ഭാസ്കരൻ ഞൊടിയിടയിൽ ഓടിയെത്തും. പത്തനംതിട്ട ജില്ലയിലെ അടൂര് സമീപം ചൂരക്കോടെന്ന ചെറുഗ്രാമത്തിലാണ് ഭാസ്കരൻ താമസിക്കുന്നത്. ഏറെ ചെറുപ്പമായ 15-ാം വയസ്സ് മുതൽ തന്നെ കൂലിപ്പണിയിലിറങ്ങി കുടുംബം ചെലവുകൾ ചുമന്ന ഒരാളാണ് ഭാസ്കരൻ.
ഇപ്പോൾ 51 വയസ്സായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ജോലി കുറവായി വന്നതോടെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതിനൊരു പരിഹാരമായി തന്നെയാണ് ഭാസ്കരൻ ഒരു വിസിറ്റിംഗ് കാർഡ് അച്ചടിച്ച് അയൽപ്രദേശങ്ങളിലെയും നാട്ടുകാരിലെയും കയ്യിൽ കൊടുത്തത്. കൂലിപ്പണിക്കാരൻ ഭാസ്കരൻ എന്ന പേരിലായിരുന്നു ആ കാർഡ്. ഇത് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ മാറിത്തുടങ്ങി. ഇപ്പോൾ ഭാസ്കരൻ വീട്ടിലിരിക്കാനുള്ള സമയം പോലുമില്ല. ഒരു ദിവസവും ജോലി നിറഞ്ഞിരിക്കുന്നു. തിരക്കേറി, ഇടവേളയില്ലാതെ ഇങ്ങോട്ട് വിളിയും ചുമതലയും. ഇപ്പോഴത്തെ കണ്ടവർ ആകർഷിതരായി അയാളെ വിളിച്ച് ജോലിക്ക് വിളിക്കുന്നു. പലരും പുതിയതായി കാർഡടിപ്പിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഒരു ദിവസം പോലും പണിക്ക് പോയില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോഴൊരു ഭ്രാന്ത് പിടിച്ചുള്ള അവസ്ഥ പോലെയാണ് തോന്നുക. അരി മേടിക്കണ്ടേ, അതിനായാണ് ഈ കാർഡ് അച്ചടിച്ച് എല്ലാവർക്കും കൊടുത്തത് എന്നും ഭാസ്കരൻ പറയുന്നു. ഇപ്പോഴത്തെ ജീവിതം സന്തോഷകരമാണ്. ദിവസേന ജോലി ലഭിക്കുന്നതിനൊപ്പം നല്ല മനസ്സുള്ള ആളുകളുമായി ചേർന്ന് തൊഴിൽ ചെയ്യാനും അവസരം ലഭിക്കുകയാണ്. ഭാസ്കരൻ വലിയ അഭിമാനത്തോടെയാണ് ഈ ഓരോ ദിവസവും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.